News sixteen Kerala.
ഇസ്രാഈൽ വിട്ടു നൽകിയ നാൽപ്പത്തൊന്ന് ഫലസ്തീനികളുടെ മൃതദേഹം കൂട്ടത്തോടെ ഖബറടക്കി. ഇസ്രാഈൽ വിട്ടു നൽകിയ നാൽപ്പത്തിയൊന്ന് ഫലസ്തീനുകളുടെ മൃതദേഹം കൂട്ടത്തോടെ ഖബറടക്കി. മധ്യ ഗസയിലെ ദൈൽ അൽ ബലാഖയിലെ ഖബർസ്ഥാനിലാണ് ഇവരെ ഖബറടക്കിയത്. ഇവരിൽ മിക്കതും തിരിച്ചറിയാനാവാത്ത വിധം അഴുകിയതും ക്രൂരപീഡനങ്ങൾക്ക് വിധേയമായതിന്റെ അടയാളങ്ങളുള്ളതുമായിരുന്നു. സമാധാന കരാർ പ്രകാരം ഇസ്രയേലി ബന്ദികളെ വിട്ടു നൽകുന്നതിന് പകരമായാണ് ഇസ്രയേലിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ഫലസ്തീനുകളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകിയത്. അതേസമയം ഹമാസ് ബന്ദികളാക്കിയിരുന്ന പതിമൂന്ന് ഇസ്രയേലികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനായി ഹമാസും റെഡ് ക്രോസും ഈജിപ്ഷ്യൻ സംഘവും തിരച്ചിൽ തുടരുകയാണ്. ഇസ്രയേൽ കൈവശം വെച്ച പ്രദേശങ്ങളിലാണ് തിരച്ചിൽ തുടരുന്നത്. അതേസമയം സ്വവസതികൾ നിന്നിരുന്ന പ്രദേശങ്ങളിലേക്ക് മടങ്ങിയ ഫലസ്തീനികൾ ഗുരുതര പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇസ്രയേൽ സൈന്യം വിമാനങ്ങളിൽ നിന്ന് വർഷിച്ച പൊട്ടാത്ത ബോംബുകളും മറ്റും ഇവരുടെ ജീവിതം നരകതുല്യമാക്കുകയാണ്. സമാധാന കരാറിനെ തുടർന്ന് ഇസ്രയേൽ പിന്മാറി രണ്ടാഴ്ച പിന്നിടുമ്പോഴും അൻപത്തിമൂന്ന് പേരാണ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ പൊട്ടിത്തെറിച്ച് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഗസയിൽ അറുപത്തിയാറായിരം ടൺ പൊട്ടാത്ത സ്ഫോടക വസ്തുക്കൾ ഇപ്പോഴും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗസയിൽ തകർക്കപ്പെട്ട കെട്ടിടാവശിഷ്ടങ്ങളും സ്ഫോടക വസ്തുക്കളുടെയും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യാൻ മുപ്പത് വർഷം വേണ്ടിവരുമെന്നാണ് യു എൻ പറയുന്നത്. രണ്ട് ലക്ഷം ടൺ സ്ഫോടക വസ്തുക്കളാണ് ഗസയിൽ ഇസ്രയേൽ പ്രയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഗസയിൽ ആരംഭിച്ച വംശഹത്യയിൽ അറുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. അതേസമയം ഇസ്രയേൽ സേന പിന്മാറി രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഗസ നിവാസികൾക്ക് ഭക്ഷണം, വെള്ളം, ഇന്ധനം, അഭയസ്ഥാനം എന്നിവ കണ്ടെത്താൻ ഇതുവരെയായിട്ടില്ല. രാജ്യാന്തര നീതിന്യായ കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും ഗസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രയേൽ തടയുകയാണ്. അതിനിടെ ഖാൻ യൂനിസിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ എട്ട് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായവരെ കണ്ടെത്താനായി സഹായം അഭ്യർത്ഥിച്ച് കുടുംബാംഗങ്ങൾ. ഒൻപതിനായിരം പേരെങ്കിലും കണ്ടെത്താനുണ്ടെന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ബന്ദികളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനായി ഗസയിലേക്ക് വലിയ മെഷീനറികൾ ഇപ്പോൾ എത്തിയിട്ടുണ്ടെങ്കിലും ഫലസ്തീനുകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ യാതൊരു ശ്രമവും നടക്കുന്നില്ല. അതേസമയം ഗസയിലെ മാനുഷിക സ്ഥിതി അതീവ ദുസ്സഹമായി തുടരുകയാണ്. സമാധാന കരാറിന്റെ ഭാഗമായി ഭക്ഷ്യധാന്യങ്ങൾ, മരുന്ന്, ഇന്ധനം, പാചകവാതകം തുടങ്ങിയവയും വഹിച്ച് ദിവസേന അറുന്നൂറ് ട്രക്കുകൾ ഗസയിലെത്തേണ്ട സ്ഥാനത്ത് വളരെ തുച്ഛമായ സഹായം മാത്രമാണ് ഇപ്പോഴും എത്തുന്നത്. എല്ലാം നഷ്ടമായ ഇരുപത് ലക്ഷം ജനങ്ങൾ ഇപ്പോഴും നിസ്സഹായരായി നിൽക്കുകയാണ്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.